അടിത്തടകൾ പഠിച്ചവനല്ല വീരനുമല്ല, കൊടുമുടികൾ കടന്നവനല്ല കേമനുമല്ല. ആളുന്ന വേലയ്ക്ക് പോകുന്ന തലനീ, ആളുന്ന ലോകത്ത് മോഹത്തിൻ നിരനീ, അന്നത്തെ അന്നത്തിനായി ഓടുന്നേ. കണ്ണീരിൻ മേഘത്തിൽ വിണ്ണുന്നൊരിടി നീ, വിറ്റുന്ന കൂരയ്ക്ക് ചോറുന്ന കുടനീ, ജന്മത്തിൻ ഉത്തരം നീ തേടുന്നേ.
Welcome Bhavana ചേച്ചി to super star.
Thank you.
Yes. നോക്കൂ, രണ്ടാമത്തെ പുലി.
ഓ, ഭയക്കണം
ഭയക്കണം.
രണ്ടുപേരെയും ഭയക്കണം എന്നല്ലേ?
അതെ, ഇവർ ഈ കോമ്പിനേഷൻ അബേ
ഞാനിന്ന് വരുമ്പോ എന്റെ ഏറ്റവും വലിയ എക്സൈറ്റിംഗ് ഫാക്ടർ ഇവളാ.
ആണല്ലേ?
അതെ, ഞങ്ങൾ കുറെ നാളായി കണ്ടിട്ട്. അപ്പൊ ഈ അവസരം മുതലാക്കി ഞങ്ങൾ പലതും പറയാൻ വിചാരിച്ചിരിക്കുക ഞങ്ങള്.
അതെ, കൊറേ നാളെ കണ്ടിട്ട്.
അങ്ങടെ മൊത്തത്തിൽ അങ്ങടെ മുതലാക്ക ചേച്ചി, അത്രേ ഉള്ളൂ.
അതെ,
ചേച്ചി, ഇവിടെ നിങ്ങൾ ടിങ് തുടങ്ങി
നീ വളരെ സുന്ദരിയായിരിക്കുന്നു.
Thank you. നീയും ഞങ്ങൾ എങ്ങനെയാ അങ്ങോട്ടും ഇങ്ങോട്ടും.
Thank you. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
അത് ഞങ്ങൾ പറയാൻ വരുമായിരുന്നു, അതിന് മുമ്പേ സ്കോർ ചെയ്തോളാം.
എടാ, നീ ഭയങ്കര ഹാൻസം ആയിരിക്കുന്നു.
You are too handsome.
Thank you.
കോപ്പിടി കോപ്പിടി കോപ്പിടി. ശരിയല്ല, നല്ല സ്വഭാവമല്ല അത്.
ഇത് പൊളിക്കും. രമ്യ ചേച്ചി, നിങ്ങൾ ടിങ് തുടങ്ങിയ ബന്ധാണെങ്കിൽ നിങ്ങൾ എങ്ങനെ തുടങ്ങിയ ബന്ധമാണ്?
ടോങ്. ഞങ്ങളുടെ ബന്ധവും ഇതേപോലെ ഇതാണ്. ഓഫ്, ഇത് എവിടുന്ന് തുടങ്ങും? ഞാൻ ആക്ച്വലി അവളെ ഇന്റർവ്യൂ ചെയ്തിട്ടാണ്, ഹലോ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞൊരു ഷോ ഞാൻ പണ്ട് ആങ്കർ ചെയ്യണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ആ,
ആ ഷോയിൽ ഗസ്റ്റ് ആയിട്ടാണ് വരുന്നത് അന്നാണ്.
ഞാൻ ആദ്യമായിട്ട് അന്ന് വരുന്ന ഞങ്ങൾ കാണുന്നത് അന്ന് ആദ്യമായിട്ടാ.
അങ്ങനെ ഭാവന, ഹായ് ഭാവന, എന്തൊക്കെയുണ്ട് വിശേഷം, ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരെന്താണെന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു കോൺവെർസേഷനിൽ തുടങ്ങി.
പിന്നെ അതങ്ങനെ പടർന്ന് പന്തലിച്ചു.
പിന്നെ നമ്മൾ നമ്പർ എക്സ്ചേഞ്ച് ചെയ്തു. പിന്നെ അതൊരു തുടക്കം.
പിന്നെ എടി പൊടി ബന്ധായത്
പിന്നെ എടി പൊടി.
പൊടി. ഞാനും ഭാവന ചേച്ചി ഇന്റർവ്യൂവിലാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഓ,
അല്ല, ഇതിപ്പോ രമ്യയുടെ വേർഷൻ നമ്മൾ കേട്ടു, ഇനിയിപ്പോ ഭാവനയുടെ വേർഷൻ ഒന്ന് കേക്കട്ടെ.
അതെ. ആ,
ആ, എൻ്റെ വേർഷൻ അങ്ങനെയാണ്. ഞാൻ വലിയൊരു സ്റ്റാർ ആയിരുന്നു, ഇവള് വെറും ഒരു
വെറും ഒരു ആങ്കർ ആയിരുന്നു.
ഓ, നശിച്ച്.
ഓ എടി, നമ്മൾ തമ്മിലുള്ളൊരു ഇരിപ്പ് വശം വെച്ചിട്ട് ഇവരെ
ദൈവമാണ് ഭാവന ഇവിടെ കൊണ്ടുവന്നത്.
ഭാവന ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഓൾറെഡി ഓൾറെഡി ഇവൻ എന്നെ തകർക്കാൻ വേണ്ടി നിൽക്കാ. നീ എന്നെ തകർക്കരുത്.
ഹലോ ഗുഡ് ഈവനിങ് ഓൾറെഡി ആ സമയത്ത് ഭയങ്കര ഇതായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
അത്ര ഇതൊന്നും ആയിട്ടൊന്നുമില്ല.
രമ്യ ചേച്ചി കാരണം ഹിറ്റായൊരു
എന്തിനാ
എനിക്ക് തോന്നുന്നു kerala കണ്ട ഏറ്റവും നല്ല ആങ്കർ.
ഷോ ആണ്.
പിന്നെ ഒലക്കട മൂട്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അതാ നമ്മുടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഭയങ്കര നല്ല അവതരണമാണ്, ഒട്ടും ഓവറാക്കുന്നില്ല, ഭയങ്കര അങ്ങനെയൊക്കെ മുൻപ് പറഞ്ഞിരുന്ന.
കേരള
ആ.
പിന്നെ പരിചയപ്പെട്ടപ്പോ പിന്നെ അതൊക്കെ പോയി. അതിന് മുമ്പ് അങ്ങനെയായിരുന്നു.
അതാണ് അതാണ്.
ഇല്ല, ആരും താഴ്ത്തിക്കെട്ടാൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ കുഴപ്പമില്ല, അവളല്ലേ, ഞാൻ ക്ഷമിച്ചു.
ക്ഷമിച്ചു. ഓക്കെ, അപ്പൊ ചേച്ചി thank you so much and again welcome to superstar.
Thank you,
അപ്പൊ ചേച്ചിയുടെ സീറ്റ് അതാണ്, ഇനി അവിടെ പോയി നമുക്ക് പൊളിക്കാം.
thank you, Thank you.
Okay ചേച്ചി.